മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. FOOD SAFETY OFFICER ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു, ഇനി പഠിച്ചു തുടങ്ങാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ മുമ്പ് വിളിച്ചപ്പോൾ ഒരു വലിയ മത്സരം നമ്മുടെ കേരളത്തിൽ നടന്നതാണ്. പല പല ഡിഫറെന്റ് സബ്ജക്ട് പഠിച്ചവർ, വെറ്റിനറിയും ഡയറിയും CHEMISTRY യും ബയോടെക്നോളജി ഒക്കെ പഠിച്ച ഡിഫറെന്റ് സബ്ജക്ട് പഠിച്ചവർ എല്ലാവരും കൂടെ വളരെ ആവേശത്തിൽ മത്സരിച്ച ഒരു പരീക്ഷയായിരുന്നു എന്ത്? FOOD SAFETY OFFICER. എല്ലാവർക്കും അറിയാം അത്. അപ്പം പുതിയ നോട്ടിഫിക്കേഷൻ ഉടനെ വരാൻ പോവുകയാണ്. ക്ലാസ് നമ്മൾ മാർച്ച് രണ്ടാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ആദ്യമായിട്ട് കോഴ്സ് ആരംഭിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമിയാണ്. വെറുതെ അങ്ങ് ആരംഭിക്കുവല്ല, കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് നമ്മുടെ കയ്യിൽ. കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് ആ കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, സിലബസിന്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യകതയില്ല. സിലബസ് നമുക്കുണ്ട്, നമ്മുടെ കയ്യിൽ സിലബസ് ഉണ്ട്. ആ സിലബസിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. പല കോഴ്സുകളും മാസ്റ്റർ കീ അക്കാദമി ചെയ്യുമ്പോൾ ആദ്യം വിചാരിക്കും സിലബസ് ഇല്ലല്ലോ. ഇപ്പൊ സാനിറ്ററി CHEMISTRY സിലബസ് വന്നിട്ടില്ല, ഇനി വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പൊ water authority lab assistant syllabus വന്നിട്ടില്ല, വെയിറ്റിംഗ് ആണ്. പക്ഷെ ഇവിടെ നമുക്ക് ആ കാര്യത്തിൽ പേടിക്കേണ്ട, നമുക്ക് എന്തുണ്ട്? സിലബസ് ഉണ്ട്. ഇനി വേണ്ട എന്താണ്? നല്ലൊരു ടീം ഓഫ് ഫാക്കൽറ്റീസ് വേണം. സിലബസ് ഉണ്ടായാൽ മാത്രം പോരാ, നിങ്ങളൊക്കെ എത്തണ്ടായോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കോൺസെപ്റ്റ് എത്തണ്ടായോ? അപ്പൊ നല്ലൊരു ഫാക്കൽറ്റി വേണം. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഒരു വലിയ ഫാക്കൽറ്റി ടീം നിങ്ങൾക്കൊപ്പം ഉണ്ട്, വലിയ ഫാക്കൽറ്റി ടീം. നോക്കാം നമുക്ക്. ഓരോ സബ്ജക്റ്റിനും ഓരോ മൊഡ്യൂളിലും പത്ത് മൊഡ്യൂളാണ് ഉള്ളത്. ഓരോ മൊഡ്യൂളിലും സബ്ജക്ട് എക്സ്പേർട്ടുകൾ. ഇപ്പൊ ഫുഡ് ടെക്നോളജി രണ്ട് ടീച്ചർമാരുണ്ട്, ഷിമി ടീച്ചറും ഉണ്ട്, സോഫി മിസ്സും ഉണ്ട്. അപ്പൊ രണ്ട് ടീച്ചർമാരാണ് എനിക്ക് എന്തെടുക്കുന്നത്, ഫുഡ് ടെക്നോളജി എടുക്കുന്നത്. അവർ കൃത്യമായിട്ട് ആ മൊഡ്യൂൾ അനലൈസ് ചെയ്ത് കൃത്യമായിട്ട് അത് പഠിപ്പിച്ച് അതിന്റെ നോട്ട്സ് തന്ന് അതിന്റെ മാക്സിമം എം സി ക്യൂസ് ചെയ്ത് നിങ്ങൾക്ക് തരും. അപ്പൊ അതാണ് അവർ രണ്ടുപേരും ചെയ്യുന്നത്. ഡയറി ടെക്നോളജി കൈകാര്യം ചെയ്യുന്നത് ആരാണ്? രഞ്ജു മിസ് ആണ്. നെറ്റ് ക്വാളിഫൈഡ് ആണ്, നിങ്ങൾക്ക് ഡയറിയിൽ ഒരുപാട് ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ആ ടീച്ചർ തന്നെയാണ് ബയോകെമിസ്ട്രി ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം ഒരു ടീച്ചർ തന്നെ പല സബ്ജക്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കുക, എല്ലാത്തിനും സബ്ജക്ട് എക്സ്പെർട്ട് തന്നെയാണ് ചെയ്യുന്നത്. മൂന്നാമത്തേത് വെറ്റിനറി SCIENCE ആണ്. മാളു അശ്വിൻ, മാളു മിസ് ആണ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു മുൻ വർഷങ്ങളില്, പുതിയ കുട്ടികളല്ല, മുൻ വർഷങ്ങളില് ഈ മാളു മിസ്സിന്റെ ക്ലാസ് കേൾക്കാത്ത ഒരാൾ പോലും ഫുഡ് സേഫ്റ്റി ഓഫീസ് എക്സാം എഴുതിയിട്ടില്ല. കേരളത്തില് അന്ന് അപ്ലൈ ചെയ്ത എല്ലാവരും ഫോളോ ചെയ്തത് മാളു മിസ്സിന്റെ വെറ്റിനറി ക്ലാസ്സുകളായിരുന്നു, ബയോകെമിസ്ട്രി ക്ലാസ്സുകളായിരുന്നു. അതെനിക്ക് തോന്നുന്നു ബയോകെമിസ്ട്രി മിസ് പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞിരുന്നു. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ കാലങ്ങളിൽ അപ്ലൈ ചെയ്തവർക്ക്, അത് പഠിച്ചവർക്ക് മാളു മാളു മിസ് എല്ലാവർക്കും അറിയാം. അത്ര ഒരു ഫെയിം ഫിഗർ ആയിരുന്നു. കാര്യം വെച്ചാൽ ഒരുപാട് യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ ഇട്ടിരുന്നു, അത് ഒരുപാട് കുട്ടികൾക്ക് ഉപകാരപ്പെട്ടിരുന്നു. അതാണ് മാളു മിസ് നമുക്ക് എന്തെന്ന് വെറ്റിനറി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നിയമങ്ങളാണ്. നമ്മൾ നിയമങ്ങളെ പഠിപ്പിക്കുമ്പോൾ, ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിന്റെ എക്സ്പേർട്ട് തന്നെ വേണം, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പേർട്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം. ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രം പോരാ, കുട്ടികൾക്കൊപ്പം നിൽക്കണം, കുട്ടികളുടെ ഡൗട്ട് പറഞ്ഞു കൊടുക്കണം, ലൈവിൽ ഇന്ററാക്ട് ചെയ്യണം. അങ്ങനെയുള്ള ഡെഡിക്കേറ്റഡ് ഒരു ഫാക്കൽറ്റി വേണം. നമ്മൾ കൊണ്ട് രാഗി മിസ് യങ് ആണ്, എൽ എൽ ബി കഴിഞ്ഞതേ ഉള്ളൂ, നന്നായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മുടെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറിന് ലോയുടെ മേജർ പോർഷൻ കിട്ടുന്ന മിസ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മിസ്സിന് നമുക്ക് എന്ത് ചെയ്യാം, ഗംഭീരമായിട്ട് ആ ടോപ്പിക് കൊടുക്കാം. മിസ് നല്ല വൃത്തിയായിട്ട് എടുത്തു തരും. ഓക്കെ, അടുത്തത് ബയോകെമിസ്ട്രി ആണ്. മാളു മിസ് ഉണ്ട്, അതേ കണക്ക് എന്താ രഞ്ജു ടീച്ചർ ഉണ്ട്. ഇവര് രണ്ടുപേരോട് അത് ബയോകെമിസ്ട്രി കൈകാര്യം ചെയ്തു തരും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മൊഡ്യൂൾ തന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിനെ കൊണ്ട് നമ്മൾ എടുത്തു തരുന്നത്. അടുത്തിലേക്ക് വരാം. മൈക്രോബയോളജി ഉണ്ട്, ബയോടെക്നോളജി ഉണ്ട്, മെഡിക്കൽ ആക്സെപ്റ്റ് ഉണ്ട്. മൂന്ന് പേരാണ്. രാഗി മിസ് നമുക്കറിയാം, മാസ്റ്റർ കീ അക്കാദമിയുടെ മൈക്രോബയോളജി ടീം ഹെഡ് രാഗി മിസ് ആണ്. എല്ലാം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന പെർഫെക്റ്റ് നോളജ് ഉള്ള നല്ല ഡെപ്തിൽ നോളജ് ടീച്ചറാണ് ആര്? രാഗി മിസ്. ഒപ്പം മിൽസ മിസ് ഉണ്ട്, മിത്ര ടീച്ചർ ഉണ്ട്. അപ്പൊ ഈ മൂന്ന് പേരുമാണ് നമുക്ക് മൈക്രോബയോളജി, ബയോടെക്നോളജി, മെഡിക്കൽ ആക്സെപ്റ്റ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ഒരു കാര്യം കൂടെ പറയാം, ഇതിനകത്ത് കുറച്ച് എക്സ്ട്രാ ഫാക്കൽറ്റീസ് കൂടെ വരും. കാര്യം എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ട്, നിങ്ങൾക്ക് അതല്ല എക്സ്ട്രാ പോയിന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഫാക്കൽറ്റീസ് കൂടെ വരുന്നതായിരിക്കും. അവരെ ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്തില്ലെന്നേ ഉള്ളൂ. അടുത്തത് അഗ്രികൾച്ചർ SCIENCE ആണ് കൈകാര്യം ചെയ്യുന്നതാണ് വിദ്യ വി നായർ ടീച്ചറാണ്, വിദ്യ ടീച്ചറാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നീട് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ENGLISH MATHS and mental ability ഉണ്ട്, ENGLISH ഉണ്ട്. അപ്പൊ അത് പലരും കൺഫ്യൂസ്ഡ് ആണ്, സാർ അതൊക്കെ വരുമോ? നമുക്ക് നോക്കാം, പ്രതീക്ഷിക്കാം, ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. ഓക്കെ, എങ്കിലും ഞാൻ പറയട്ടെ, ഞങ്ങൾ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ സിലബസ് അധ്യാപകർ കൊടുത്തു, ഇന്നതാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, എവിടെ നിന്നൊക്കെ ഡേറ്റ കളക്ട് ചെയ്യാമോ ഡേറ്റ കളക്ട് ചെയ്യുക, ഏതൊക്കെ പുസ്തകങ്ങൾ റെഫർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ റെഫർ ചെയ്യുക. അപ്പൊ പല ടീച്ചർമാരായിട്ട് കോൺടാക്ട് ചെയ്തും പറഞ്ഞാണ്, സാറേ ഞങ്ങൾ ഗവൺമെന്റ് ഓതറൈസ്ഡ് പുസ്തകങ്ങൾ മാത്രം റെഫർ ചെയ്ത് അങ്ങനെയാണ് നോട്ട് തയ്യാറാക്കുന്നത്. അപ്പൊ അങ്ങനെ നോട്ട് തയ്യാറാക്കി കൃത്യമായിട്ട് എം സി ക്യു തയ്യാറാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, ലൈവായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റി ഉൾപ്പെടുന്ന ഒരു കോഴ്സാണ് തരുന്നത്. നല്ലൊരു പോസ്റ്റാണ്, food safety officer, officer rank ആണ്, നല്ല പോസ്റ്റാണ്. ആവേശത്തോടെ പഠിക്കുക. നാളെ മാർച്ച് ഒന്നാം തീയതിയാണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാം. വെബിനാർ ഉണ്ടായിരിക്കും വൈകിട്ട് ഏഴ് മണിക്ക്. ആ വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ ഫീസ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പൊ നാളെ ഏഴ് മണിക്ക് വെബിനാർ ഉണ്ടായിരിക്കും. മറ്റേ നമ്മൾ ഐശ്വര്യമായിട്ട് ക്ലാസ് ആരംഭിക്കും. ഞങ്ങൾ ഫുൾ സെറ്റാണ്. ഞങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഓരോ കാര്യവും പ്ലാൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് ഉറപ്പായിട്ട് നിൽക്കുന്ന ഉയർന്ന റാങ്ക് വാങ്ങാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.